നമസ്കാരം, ഞാൻ Doctor Bhagya, Q one B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. അസിഡിറ്റി മൂലം ബുദ്ധിമുട്ടുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. ചിലപ്പോൾ അവരിൽ നെഞ്ചരിച്ചലായിട്ടും പുളിച്ചുതട്ടലായിട്ടും ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. എത്ര ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും ശരീരത്തിന് വണ്ണം വെക്കുന്നില്ല. ഇതൊക്കെ തന്നെ അസിഡിറ്റി ഉള്ള പേഷ്യൻസിൻ്റെ പ്രധാനപ്പെട്ട കംപ്ലയിൻറ്റ്സ് ആണ്. അസിഡിറ്റി പോലെ തന്നെ അവരിൽ വരുന്ന മറ്റൊരു ബുദ്ധിമുട്ടും കൂടിയാണ് തലവേദന എന്ന് പറയുന്നത്. മൈഗ്രെയിൻ തലവേദനയും അവർക്ക് ഈ ഒരു അസിഡിറ്റീൻ്റെ ഭാഗമായിട്ട് വരാം. എപ്പോഴും ദഹന പ്രശ്നങ്ങൾ, ഒരിക്കൽ പോലും വയറ്റിൽ മര്യാദയ്ക്ക് പോകുന്നില്ല. ചില ആളുകൾ പറയാറുണ്ട് രണ്ട് ദിവസം കൂടുമ്പോഴാണ് ടോയ്ലറ്റ് പോകുന്നത്, അല്ലെങ്കിൽ ടോയ്ലറ്റ് പോകുമ്പം തന്നെ കംപ്ലീറ്റ് ആയിട്ട് പോകുന്നില്ല, വീണ്ടും ടോയ്ലറ്റ് പോകാനുള്ള ടെൻഡൻസി വരുന്നു. ചില ആളുകൾക്ക് ഭക്ഷണം എന്തെങ്കിലും കഴിക്കുമ്പോഴേക്കും വളരെ ലൂസായിട്ട് ടോയ്ലറ്റ് പോകുന്നു. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അസിഡിറ്റിയുടെ ഭാഗമായിട്ട് പലരും പറയുന്നൊരു കാര്യമാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞൊരു വേർഡുണ്ട് ഇൻഡൈജഷൻ എന്ന്. ഇപ്പോൾ ഡൈജഷൻ അല്ലെങ്കിൽ ദഹനം പ്രോപ്പർ ആവാതെ നടക്കും ഈ ആളുകളിൽ. അതായത് അസിഡിറ്റി ഒക്കെ വരുന്ന വ്യക്തികളിൽ ദഹനം ഒരിക്കലും തന്നെ പ്രോപ്പർ ആവാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് പല സ്ഥലങ്ങളിലും പോകുമ്പോൾ ഭക്ഷണങ്ങളൊന്നും പിടിക്കാതെ വരും. ഇപ്പം നിങ്ങൾക്ക് കുറച്ച് സ്പൈസി ആയിട്ടുള്ള ഫുഡുകൾ കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കുറച്ച് നേരം ഭക്ഷണം ഒന്ന് ലേറ്റായി കഴിഞ്ഞാൽ പ്രശ്നങ്ങളായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ആദ്യം തന്നെ നിങ്ങളൊരു ഡോക്ടറെ കാണിക്കണം. കാരണം അസിഡിറ്റി എന്ന് പറഞ്ഞ പ്രോബ്ലം രണ്ട് രീതിയിൽ കാണിക്കാം. ഹൈപ്പർ അസിഡിറ്റി ആയിട്ടും ഹൈപ്പോ അസിഡിറ്റി ആയിട്ടും രണ്ട് രീതിയിൽ കാണിക്കും. അപ്പോൾ ഇതെന്ന് പറയുന്നത് എല്ലാ കേസുകളിലും ഈ ഒരു ആസിഡിൻ്റെ പ്രശ്നം കൊണ്ട് മാത്രം വരുന്നതല്ല. അല്ലെങ്കിൽ നമുക്കറിയാം ഒരു ആസിഡ് പ്രൊഡക്ഷൻ നടക്കുന്നത് നമ്മുടെ സ്റ്റൊമക്കിൽ ഒരുപാട് സെൽസുകളുണ്ട്, പി സെൽസ്, അതുപോലെ തന്നെ എസ് സെൽസ്, ഇങ്ങനെയുള്ള സെൽസുകളിൽ നിന്നുമാണ് എന്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, ഡി സെൽസുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് ഈ ഒരു എച്ച് സി എൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ ഒരു എച്ച് സി എൽ അളവിൽ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ, നമ്മൾ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഹൈപ്പർ അസിഡിറ്റി ആയിട്ട് പ്രസൻറ്റ് ചെയ്യും. അത് പ്രൊഡ്യൂസേ ചെയ്യുന്നില്ലെങ്കിൽ അത് ഹൈപ്പർ അസിഡിറ്റി, പ്രോപ്പറായിട്ടുള്ള ദഹനം നടക്കാനുള്ള ആസിഡ് ഇല്ല, എന്നാൽ മറ്റേതോ എച്ച് സി എൽ വളരെയധികം കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നു. അത് ഈ കേസുകളിൽ നമുക്ക് അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങൾ വരാം. അതുപോലെ തന്നെ നമുക്ക് അസിഡിറ്റീൻ്റെ പ്രശ്നങ്ങൾ വരുന്നൊരു കണ്ടീഷൻ എന്ന് പറയുന്നത് ചില ചീത്ത ബാക്ടീരിയാസിൻ്റെ പ്രസൻസാണ്. H pylori bacteria. H pylori bacteria കൂടുതലായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു അസിഡിറ്റിക് പ്രോബ്ലം അല്ലെങ്കിൽ അസിഡിക് പ്രോബ്ലംസ് നമ്മുടെ ബോഡിയിൽ കൂടുതലായിട്ട് കണ്ടുവരാം. അപ്പോൾ നിങ്ങൾ നോക്കണം നിങ്ങളുടെ ബോഡീൻ്റെ അകത്ത് എന്തൊക്കെ സിംറ്റംസ് ആണ് വരുന്നത്. ചില ആളുകൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞു കിടക്കുമ്പോഴേക്ക് തന്നെ കഴിച്ച ഭക്ഷണവും അല്ലെങ്കിൽ പുളിച്ച് തേട്ടിയിട്ട് നിങ്ങളുടെ വായിലോട്ട് വരുന്നു, കഴിച്ച ഭക്ഷണം തിരിച്ച് നിങ്ങളുടെ വായിലോട്ട് വരുന്ന ഒരു കണ്ടീഷൻസൊക്കെ ഒരുപാട് പേര് പറയാറുണ്ട്. ചില ആളുകൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ വരുന്നുണ്ട്, അത് അത്ര വലിയൊരു പ്രശ്നമല്ല. ചിലപ്പോൾ നമ്മൾ കഴിച്ച ഭക്ഷണത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ വരുന്ന പ്രശ്നമാണ്. പക്ഷേ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങളത് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എടുക്കണം. ഇപ്പോൾ അസിഡിറ്റി എന്ന് പറയുന്നത് നമുക്കറിയാം ഒരു അൾസർ സ്റ്റേജിലോട്ടൊക്കെ പോകാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. നമ്മുടെ സ്റ്റൊമക്കിൻ്റെ അകത്തു നിന്നുള്ള ലൈനിങ്ങിനൊക്കെ ചെറിയ ചെറിയ വൂണ്ടും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ട് അടുത്തൊരു സ്റ്റേജായിട്ടുള്ള അൾസർ എന്ന് പറഞ്ഞൊരു സ്റ്റേജിലോട്ട് പോകാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്.
അതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ ഈ ബുദ്ധിമുട്ടുകൾ കാണിച്ചു കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഭക്ഷണത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോൾ അസിഡിറ്റി വന്നു കഴിഞ്ഞ ആളുകളൊക്കെ ആണെങ്കിൽ ഭക്ഷണത്തിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ചില പുളിയുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ വെറും വയറ്റിൽ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ പുളിച്ചു തട്ടൽ കൂടുതലായിട്ട് കണ്ടുവരാം. അപ്പം അസിഡിറ്റി ഉള്ള വ്യക്തികളൊക്കെ ആണെങ്കിൽ അവർക്ക് വരുന്നൊരു ബുദ്ധിമുട്ട് പുളിച്ചു തട്ടലും അതുപോലെ തന്നെ നെഞ്ചരിച്ചിലും മാത്രമല്ല, ശക്തമായിട്ടുള്ള വയറുവേദന ഉണ്ടായിരിക്കാം. ശക്തമായിട്ടുള്ള വയറുവേദന എന്ന് പറയുമ്പോൾ വയറ്റിനകന്ന് കാളിച്ച വേദന, നമുക്ക് ഒരു സഹിക്കാൻ പറ്റാത്ത വേദന, അവരിങ്ങനെ മടങ്ങി പോകുന്ന രീതിയിലുള്ള വേദന അവരുടെ വയറ്റിനുള്ളിൽ നിന്ന് വരാനുള്ള ചാൻസസ് ഒക്കെ വളരെയധികം കൂടുതലാണ്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറിനെ കാണിക്കണം. അപ്പോൾ അവർ നിങ്ങൾക്ക് എൻഡോസ്കോപ്പി പോലുള്ള ഒരുപാട് ടെസ്റ്റുകളൊക്കെ സജസ്റ്റ് ചെയ്ത് തരും. അങ്ങനെ ടെസ്റ്റുകളൊക്കെ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നമുക്ക് എവിടെയാണ് ഈ ഒരു പ്രശ്നം ഉള്ളത്, ഈ ഒരു അസിഡിറ്റി അല്ലെങ്കിൽ അൾസർ പ്രോബ്ലംസ് ഒക്കെ എവിടെയാണ് ഉള്ളത് എന്ന് നമുക്ക് എൻഡോസ്കോപ്പി ടെസ്റ്റിലൂടെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ രാവിലെയൊക്കെ ആണെങ്കിൽ ചെറിയ ചില ആളുകൾ വെറും വയറ്റിൽ ഈ ഓറഞ്ച് പോലുള്ള ഫ്രൂട്ട്സുകളൊക്കെ കഴിക്കുന്ന ഒരു ശീലമുണ്ട്. അപ്പം അതൊക്കെ കൂടുതലായിട്ട് നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഈ നെഞ്ചരിച്ചിലും കാര്യങ്ങളൊക്കെ കൂട്ടുന്നതിന് കാരണമാവും. അപ്പോൾ അവരെപ്പോഴും അങ്ങനെയുള്ള ഫുഡ് ഐറ്റംസ് അല്ലെങ്കിൽ പുളിയുള്ള ഫ്രൂട്ട്സുകൾ, വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സുകളൊക്കെ കഴിക്കേണ്ടത് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ്. അതും ഒരുപാട് അളവിൽ കഴിക്കുന്നത് അവരുടെ ശരീരത്തിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അപ്പോൾ ചെറിയൊരളവിൽ ഒന്നോ രണ്ടോ അല്ലി ഓറഞ്ച് മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെയാണ് പുളി കൂടുതലായിട്ട് കഴിക്കുന്നത്. പുളി കൂടുതലായിട്ട് കഴിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നെല്ലിക്ക കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാലും അതുപോലെ തന്നെ നമ്മുടെ വാളൻ പുളി അല്ലെങ്കിൽ കോലൻ പുളിയൊക്കെ നമ്മൾ കറിയിലിടുന്ന പുളികളൊക്കെ കൂടുതലായിട്ട് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിലും അത് നിങ്ങളുടെ വയറിന് അസ്വസ്ഥത ഉണ്ടാക്കാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെയാണ് സ്പൈസസ് കൂടുതലാവുന്ന സമയത്ത് മുളക്, മല്ലി പോലുള്ള സ്പൈസസ് കൂടുതലായിട്ടുള്ള ഫുഡുകൾ നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെഞ്ചെരിച്ചിലും പുളിച്ചു തട്ടലും ഒക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടായിരിക്കണം നിങ്ങളുടെ ഭക്ഷണം കൃത്യമായിട്ട് കഴിക്കേണ്ടത്. പിന്നെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. കൃത്യസമയത്തെന്ന് പറയുമ്പോൾ രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും മാത്രമല്ല കഴിക്കേണ്ടത്. അസിഡിറ്റി ഉള്ള വ്യക്തികളൊക്കെ ആണെങ്കിൽ ഇൻ ബിറ്റ്വീൻ ചെറിയൊരളവിൽ ഫുഡ് കഴിക്കുക. രാവിലത്തെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് മണിയൊക്കെ ആവുന്ന സമയത്ത് ഒരു മിഡ് മീൽ ബ്രേക്ക് എടുത്തിട്ട് ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും നട്ട്സുകളോ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ട് കഴിക്കാം, പേരക്ക കട്ട് ചെയ്തിട്ട് കഴിക്കാം, പപ്പായ കട്ട് ചെയ്തിട്ട് കഴിക്കാം, ആപ്പിൾ കട്ട് ചെയ്ത് കഴിക്കാം. അപ്പോൾ അവർക്ക് കഴിക്കാൻ പറ്റുന്ന നല്ല ഓപ്ഷനായിട്ടുള്ള ഫ്രൂട്ട്സുകളാണ് പേരയ്ക്ക, പപ്പായ, ആപ്പിള്. അതുപോലെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് പൊമോഗ്രാനേറ്റ്, ഡേറ്റ്സ് കഴിക്കാം. നട്ട്സുകൾ ഏതെങ്കിലും നട്ട്സുകൾ ഉൾപ്പെടുത്തിയിട്ട് നട്ട്സുകൾ കൂടി കഴിക്കുന്നതൊക്കെ അവർക്ക് പുളിച്ചു തട്ടൽ പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പം അത് നിങ്ങൾ കൃത്യമായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെയാണ് വെള്ളം കുടിക്കേണ്ടത്. നന്നായിട്ട് വെള്ളം കുടിക്കുക. ബോഡി ഒരിക്കലും ഡീഹൈഡ്രേഷൻ സ്റ്റേജിലോട്ട് പോവരുത്. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള ഒരു അളവിൽ ഒരു എട്ട് ഗ്ലാസ് വെള്ളമൊക്കെ ഒരു ദിവസം നിങ്ങൾ കഴി കുടിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം എന്ത് ചെയ്യുക, ഉറപ്പ് വരുത്തുക. പിന്നെ നല്ല അസിഡിറ്റി പുളിച്ചു തട്ടൽ ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഈ ചിയാ സീഡ് ഇട്ടിട്ടുള്ള വെള്ളം കുടിക്കുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നമ്മുടെ ബോഡിക്ക് ഒട്ടും തന്നെ വ്യായാമമില്ല, നമുക്കൊരു അനക്കമില്ല, നമ്മുടെ ശരീരത്തിലൂടെ ഒന്നും യാതൊരു രീതിയിലുള്ള മലങ്ങളും പുറത്തോട്ട് പോകുന്നില്ലെങ്കിൽ നമുക്ക് ഈ ഒരു അസിഡിറ്റിയും പുളിച്ചു തട്ടലും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിലുള്ള വ്യായാമം ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ ബോഡി വിയർക്കണം. വിയർപ്പിലൂടെയൊക്കെ നമ്മുടെ ശരീരത്തിലുള്ള ആസിഡ് പി എച്ച് ബാലൻസ് ഒക്കെ ഒന്ന് മെയിൻറ്റെയിൻ ആവാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു പി എച്ച് ബാലൻസ് ഒക്കെ ഒന്ന് കീപ്പ് ചെയ്ത് പോകണമെങ്കിൽ നമ്മുടെ ബോഡി വിയർക്കണം, നമ്മുടെ ബോഡീൻ്റെ അകത്തുനിന്ന് മലം കാര്യങ്ങളൊക്കെ പുറത്തോട്ട് പോകണം. അതാണ് നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ ഒരുപാട് കാലം നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഭക്ഷണം ചൂടാക്കി കഴിക്കുന്ന ശീലമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നിങ്ങൾ വാരി വലിച്ച് കഴിക്കുന്നത്, ഓവർ ഈറ്റിംഗ് അസിഡിറ്റിക്ക് വലിയൊരു കാരണക്കാരനാണ്. അപ്പം ഓവർ ഈറ്റിംഗ് ശീലം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ചായയും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ഒരുമിച്ച് കഴിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പുളിയുള്ളത് കൂടുതലായിട്ടും വെറും വയറ്റിൽ കഴിക്കുക. അങ്ങനെയുള്ള ശീലങ്ങളൊക്കെ നിങ്ങളൊന്ന് മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു അസിഡിറ്റിക് പ്രോബ്ലം നമുക്കൊരു പരിധി വരെ കുറച്ചെടുക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ചില ആളുകൾ എത്ര ട്രൈ ചെയ്താലും അവർ വീട്ടിൽ നിന്ന് ചെറിയ ചെറിയ ടിപ്പുകളൊക്കെ ട്രൈ ചെയ്ത് നോക്കിയാലും അവർക്കിതിനൊരു പ്രോപ്പറായിട്ടുള്ളൊരു ക്യൂർ ഉണ്ടാവാറില്ല. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ ഡോക്ടറിൻ്റെ നിർദ്ദേശമൊക്കെ എടുത്തിട്ട് മെഡിസിൻസ് കഴിക്കണം. കാരണം നമുക്കറിയാം നമ്മുടെ മ്യൂക്കസ് മെംബ്രെയിൻ എന്ന് പറഞ്ഞാൽ അത്രയും തിന്നായിട്ടുള്ളൊരു മെംബ്രെയിനാണ്. അപ്പോൾ അതിനൊരു ഇറോഷൻ സംഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അൾസർ സ്റ്റേജിലോട്ട് മാറുകയാണ്. പിന്നെ നമുക്ക് ഒരുപാട് മെഡിസിൻസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ആദ്യം തന്നെ എന്ത് ചെയ്യുക, ഇതിന് പ്രോപ്പറായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ബോഡി കൂളാക്കുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ഹോട്ടാക്കുന്ന രീതിയിലുള്ള നോൺ വെജൊക്കെ കൂടുതൽ കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡിക്കൊരു ചൂടാണ് അല്ലേ. അപ്പം ബോഡി കൂളാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ, ഫ്രൂട്ട്സ് ആൻഡ് വെജീസാണ് കൂടുതലായിട്ട് ഉൾപ്പെടുത്തേണ്ടത്. പയറ് പരിപ്പ് വർഗ്ഗങ്ങളും കൂടി കഴിക്കുക. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ടുള്ള അളവിൽ ചവച്ചരച്ചൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ കുറച്ചെടുക്കാം. ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഗ്യാസ്ട്രിക് കംപ്ലയിൻറ്റ്സ്, അസിഡിറ്റി പ്രോബ്ലംസ് ഒക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക, അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കൺസൾട്ടേഷൻ അത്യാവശ്യമായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.